നമ്മുടെ ജീവിതത്തിൽ നവമാധ്യമങ്ങളുടെയും സോഷ്യൽ മീഡിയയുടെയും സ്വാധീനം വളരെ ചെറുതൊന്നുമല്ല. നമ്മുടെ കൈക്കുള്ളിൽ തന്നെ ആവശ്യമുള്ളതൊക്കെ നമുക്കിതിലൂടെ കിട്ടും. എന്നാൽ ഇവയിലൂടെ തന്നെ നമ്മൾ ചതിക്കപ്പെടുകയും ചെയ്യാം. പത്രങ്ങളിലൂടെ കാണുന്ന ജോലി പരസ്യങ്ങൾ എല്ലാം സത്യസന്ധമുള്ളവയായിരിക്കില്ല. ഇങ്ങനെ പത്രക്കുറിപ്പുകൾ വഴി ഉദ്യോഗാർത്ഥികളെ കബളിപ്പിക്കുന്ന സംഘങ്ങൾക്കെതിരെ ഒരു യുവാവ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഉടൻ ജോലി എന്നാണ് ഈ കൂട്ടരുടെ വാഗ്ദാനം. പക്ഷേ ചെന്നുപെടുന്ന ഉദ്യോഗാർത്ഥികൾ അനുഭവിക്കേണ്ടി വരുന്നത് നരകയാതനയാണ്. ആഹാരമോ താമസമോ ഒന്നും നൽകില്ല. പുറം ലോകവുമായി ഒരു ബന്ധത്തിനും അനുവദിക്കില്ല. മാനസികമായും ശാരീരികമായും തളർത്തുകയും ചെയ്യും. അരുൺദാസിന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ. ഈ ഒരു പോസ്റ്റ് മുഴുവനും വായിക്കാതെ പോകരുത്. കാരണം ഞങ്ങൾ പറ്റിക്കപ്പെട്ട പോലെ മറ്റൊരാൾ പറ്റിക്കപ്പെടരുതെന്ന ആഗ്രഹത്തോടെയാണ് ഞാനിത് പോസ്റ്റ് ചെയ്യുന്നത്. ഒരു ജോലി എന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. ഒരു SSLC, +2 അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ 17-നും 25-നും ഇടയിൽ പ്രായമുള്ള യുവതലമുറയെയാണ് ഇങ്ങനെയുള്ള പത്രപരസ്യങ്ങളിലൂടെ പറ്റിക്കപ്പെടുന്നത്. ഇങ്ങനെയുള്ള പത്രപരസ്യങ്ങൾ ഇന്നത്തെ മാധ്യമങ്ങളിൽ ഒരുപാട് വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് വിളിച്ചാൽ അവർ ഒരിക്കലും കമ്പനിയുടെ പൂർണ്ണ രൂപമോ പ്രോഡക്ട്സ് ഇവയൊന്നും പറയില്ല. അവരുടെ കമ്പനിയിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാം, അതിനുവേണ്ടി ഒരു 90 ദിവസം ട്രെയിനിങ് ചെയ്യാൻ പറയും. പക്ഷേ ട്രെയിനിങ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അവർ പറയും ബിസിനസ് പരമായ ക്ലാസ് ആണെന്ന്. ഇങ്ങനെയുള്ള നുണകളാണ് അവരുടെ ആയുധം. ട്രെയിനിങ്ങിന് ശേഷം നിങ്ങൾക്ക് പ്രൊമോഷൻ വാഗ്ദാനം ചെയ്യും, 30,000-ന് മുകളിൽ സാലറി വാഗ്ദാനം ചെയ്യും. ഇത് വിശ്വസിച്ച് ചെല്ലുന്ന ഉദ്യോഗാർത്ഥി ചെന്നുപെടുന്നത് വലിയൊരു ഡയറക്ട് മാർക്കറ്റിംഗ് സ്ഥാപനത്തിലേക്കാണ്. 3 മാസം ട്രെയിനിങ് ബിസിനസ് പരമായ ക്ലാസ് ആണെന്ന് പറയുന്ന അവർ 3-4 വർഷം ഡയറക്ട് മാർക്കറ്റിംഗ് ചെയ്യിപ്പിക്കും. ബിസിനസ് ഇല്ലെങ്കിൽ മാനേജർ എന്ന് പറയുന്ന ആളുടെ തല്ലും തെറിവിളിയും പിന്നെ പണിഷ്മെന്റ്, അത് ടോയ്ലറ്റ് ക്ലീനിങ് മുതൽ മുട്ടയിൽ സ്റ്റെപ്പ് കയറ്റുക മുതലായവ. പെൺകുട്ടികളോട് പോലും മോശമായി പെരുമാറും. സാലറി ഇല്ല, കമ്മീഷൻ മാത്രമേ ഉള്ളൂ. പ്രമോഷൻ കിട്ടിയാലോ അസിസ്റ്റന്റ് മാനേജർ എന്നൊരു പദവി, 6,000 രൂപ സാലറി, അതിൽ നിന്നും ഫുഡ് എക്സ്പെൻസ് കൊടുക്കണം. പിന്നെ ആ 6,000 വാങ്ങണമെങ്കിൽ 600 രൂപ മുടക്കി എറണാകുളം വരെ പോവണം. അവിടെ ചെന്ന് പെടുന്നവരെ ശക്തമായ മോട്ടിവേഷൻ ക്ലാസ്സുകളിലൂടെ മാനസികമായി മാറ്റും. പിന്നെ പുറം ലോകവുമായി കോണ്ടാക്ട് പാടില്ല, പത്രവും പുസ്തകങ്ങളും വായിക്കാൻ പാടില്ല, ഇടയ്ക്ക് വീട്ടിലേക്ക് വിളിക്കാം, ഇങ്ങനെയുള്ള കുറെ നിയമങ്ങൾ. മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല, ലീവിന്റെ കാര്യം പറയണ്ട, കിട്ടിയാൽ കിട്ടി. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ, താമസിക്കാൻ പന്നിക്കൂടിനേക്കാൾ മോശമായ റൂം, 30 പേർക്ക് ഒരു ബാത്റൂം, മെസ് പിന്നെ പറയണ്ട. രാവിലെ നല്ല ഒന്നാന്തരം ചോറും ഉള്ളിക്കറിയും 7 മണിക്ക് കിട്ടും. 4 വർഷത്തെ എന്റെ അനുഭവമാണിത്. ഒന്നും നേടാനാവാതെ 4 വർഷം നശിപ്പിച്ചു. എന്റെ കൂടെ ഉണ്ടായിരുന്ന 99% പേരും സത്യം മനസ്സിലാക്കി നിർത്തിപ്പോയി. ഇവിടെ ലോഡ് വരുന്നത് രാത്രി 12-നും രാവിലെ 5 മണിക്കുമുള്ളിലായിരിക്കും. ഇത് തന്നെ ഒരു കള്ളത്തരമാണ്. ഒരു പ്രോഡക്ട്സിനും ബില്ലുണ്ടാകില്ല. സെയിൽസ് സംബന്ധമായ രേഖകൾ ഒരു ടൈം കഴിഞ്ഞാൽ അവർ തന്നെ നശിപ്പിക്കും. സ്ഥാപനത്തിന്റെ പേരുള്ള ബോർഡ് പുറത്തു വെക്കില്ല. പുറത്തുനിന്ന് നോക്കിയാൽ പെട്ടെന്ന് കാണാത്ത ഒരു സ്ഥലത്താണ് ഇവരുടെ സ്ഥാപനം. ഞാൻ ഈ എഴുതിയത് എന്റെ അനുഭവത്തിൽ നിന്നാണ്.
ഞാനിത് എഴുതിയത് ഇനിയുള്ള തലമുറയെങ്കിലും ഇങ്ങനെയുള്ള ചതികളിൽ പെടാതിരിക്കാൻ വേണ്ടിയാണ്. ഇങ്ങനെയുള്ള പരസ്യത്തിന്റെ ഉദാഹരണമാണ് ഞാൻ താഴെ കൊടുത്തത്. ഇത് ഇന്നത്തെ പത്രത്തിലെ ഒരു പരസ്യമാണ്. ഇത് കോഴിക്കോടുള്ള എൻസോൺ കോർപ്പറേഷൻ എന്ന ഒരു ഡയറക്ട് മാർക്കറ്റിംഗ് സ്ഥാപനത്തിന്റെ നമ്പറാണ്. ഇത് ലൈക്ക് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം നാളെ ഈ ഒരു അനുഭവം നമ്മുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ പുതിയ തലമുറയ്ക്കോ വരരുത്. അതുകൊണ്ട് മാക്സിമം ഷെയർ ചെയ്യുക. ന്യൂസ് ഡെസ്ക് Malayali Vartha.